ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? അപ്പോൾ അങ്ങനെ ഇവിടെ നേരം വെളുത്തിരിക്കുകയാണ്. ഞാൻ എഴുന്നേറ്റ് പോയി കുളിച്ച് ഫ്രഷായി വന്നു. Then ഞാൻ നമ്മുടെ എന്താ പറയുക, ഞാൻ ഇന്നലെ ഇട്ടുകൊണ്ട് വന്ന ഷർട്ട്, ഞാനിപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്യേണ്ടി വരുമെന്ന് അറിഞ്ഞില്ലല്ലോ. അപ്പോൾ ഒരു കാക്കി ഷർട്ട് നമ്മളൊന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതുമൊക്കെ എടുത്തിട്ട് എന്തായാലും കുളിച്ചതല്ലേ, എന്നാൽ പിന്നെ ഒന്ന് ഡ്രസ്സ് ഷർട്ടെങ്കിലും മാറ്റിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി. അയ്യോ, രാവിലെ എഴുന്നേറ്റ് ഞാനൊരു ചായ കുടിച്ചു. അയ്യോ, ഇതാരടാ ഇത് നമ്മളെ വണ്ടിയെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വണ്ടി ഇട്ടേക്കുന്നത്? തൊട്ട് ബാക്കി ഒന്ന് റിവേഴ്സ് അനക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കൊണ്ട് വണ്ടി ഇട്ട് കേട്ടോ. കുഴപ്പമില്ല, നത്തിങ് ഒഫീഷ്യൽ പറ്റിയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാമല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഇനിയിപ്പോൾ 7 മണി, അമ്മ 6 മണിക്ക് വരാമെന്ന് പറഞ്ഞതാ. ഇവിടെയെങ്ങും ആരെയും കണ്ടില്ല. ഇനിയിപ്പോൾ അമ്മമാരൊന്ന് വിളിച്ചു നോക്കാം. വിളിച്ചിട്ട് നേരെ പോയി സാധനം എടുത്തിട്ട് നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകണം. അതുപോലെ അയ്യോ, ഈ എടുത്ത സാധനമൊക്കെ വിൽക്കാൻ പറ്റണേ ദൈവമേ. അപ്പൊ എന്തായാലും നമ്മളങ്ങനെ ആളെ സപ്ലയർ മീൻസ് ബയ്യേഴ്സിനെ ഒന്നും ഒപ്പിച്ചിട്ടല്ലല്ലോ ഈ വന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ വിറ്റ് പോകുമോന്നൊന്നും എനിക്കറിയത്തില്ല. വിറ്റ് പോവാതിരിക്കത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇപ്പോൾ ഒരു ഇച്ചിരി റേറ്റ് കൂടി നിൽക്കുന്ന സമയം കൂടാണ്. അതുകൊണ്ടാണ് ഒരു ഭയം, നമ്മളെടുത്ത് നമ്മുടെ കയ്യിലായി പോവോ അതോ ഇനി എന്താണെന്നറിയത്തില്ല. എന്തായാലും നോക്കാം, ശ്രമിച്ചു നോക്കാം. നടക്കൂല്ലേ? നടക്കുമായിരിക്കും. എന്നാ ഓക്കെ, അപ്പൊ ഞാൻ പോയി സാധനങ്ങളൊക്കെ എടുക്കട്ടെ. ഈ കാണുന്നതാണ് കേട്ടോ പാവൂർ ഛത്രം മാർക്കറ്റ്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് ആണ് നിങ്ങളാ കാണുന്നത്. ഇവിടുന്ന് ഇതാ ഇങ്ങനെ വരുമ്പോൾ ഈ കാണുന്ന ഇതിപ്പോൾ ലോഡ് വന്നതാണ്. ഇതിപ്പം രാവിലെയാണ്, രാത്രിയിലും ലോഡ് വരും. രാത്രി ഏകദേശം ഒരു 12 മണി തൊട്ട് ഇവർക്ക് ഇവിടെ ലോഡ് വരും. പക്ഷെ അന്നേരം ഒന്നും എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഏതാണ്ട് ഒരു 11 മണി, രാത്രി 10 മണി 11 മണി വരെയൊക്കെ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അടുത്ത ദിവസം ഒരു കറക്റ്റ് ഈ ലേലം വിളിയൊക്കെ നടക്കുന്നത് ഉച്ച കഴിഞ്ഞ് 3 മണിക്കൊക്കെയാണ്. ഇത് ചെറിയ ഉള്ളിയാണ് ഈ ഇരിക്കുന്നത്. ചെറിയ ഉള്ളി കണ്ട സവാളയുടെ കുഞ്ഞാണെന്നേ പറയൂ, അത്ര വലിപ്പമുള്ള ചെറിയ ഉള്ളി. ഓക്കെ, നല്ല വലിയ സൈസുള്ള ചെറിയ ഉള്ളി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്നാണ് സവാള എടുക്കേണ്ടുന്നത്. പിന്നെ അതുപോലെ വേറെ സാധനങ്ങളൊക്കെ എടുക്കണമെന്നുണ്ട്, ബട്ട് ഇപ്പോൾ നടക്കത്തില്ല. അത് നമുക്ക് പിന്നെ എടുക്കാം. പിന്നെ ഇപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ, ഇപ്പം ഓപ്പൺ ആവത്തില്ല, ഉറങ്ങി കിടക്കുകയാണ്. ഓപ്പൺ ആവുന്നത് ഏകദേശം ഒരു ഉച്ച കഴിയുമ്പോഴൊക്കെയാണ് ഇവിടെ മാർക്കറ്റ് കറക്റ്റ് ഓപ്പൺ ആവുന്നത്. 2 മണി 2:30 സമയമൊക്കെ കഴിയുമ്പോൾ ലേലം വിളിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല തിരക്കും കാര്യങ്ങളും ആയിരിക്കും. അപ്പോൾ ഈ ലേലം വിളിയും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത് ഏകദേശം ദാണ്ട് ഇപ്പം നമ്മൾ ഈ എൻ്റർ ചെയ്യുന്ന ഒരു സെക്ഷൻ തൊട്ടാണ് ലേലം വിളിച്ച് സാധനങ്ങളൊക്കെ എടുക്കുന്നത്. എനിക്കൊരു കോള് വരുന്നുണ്ടേ. ഓക്കെ, നമ്മുടെ ഇവിടുത്തെ മാർക്കറ്റിലെ ആളാണ്. ഹലോ ഹലോ, ആ പയ്യൻ ഫോൺ എടുക്കലേ. ആ ശരി.
ഇപ്പോൾ വരുവാ? ഇല്ല, നീങ്ക ഇപ്പോൾ വരുമാ? ആ ശരി, വന്ന പിറകു പോതും. ശരി. അപ്പം നമ്മൾ സാധനം എടുക്കുന്നിടത്ത് ആ പുള്ളിയാണ് വിളിച്ചത്. പുള്ളി വന്നിട്ട് ലോഡ് കയറ്റണോ അതോ ഇപ്പം കയറ്റണോ എന്ന് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു പുള്ളി വന്നിട്ട് മതി എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലായിടത്തും ദേ കണ്ടില്ലേ, ഇന്നലെ രാത്രിയിൽ വന്ന ലോഡ് കുറേയൊക്കെ ഇറക്കി, പിന്നെ രാവിലെയും ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ചെറിയ ഉള്ളിയും കാര്യങ്ങളൊക്കെ വന്നതാണ്, ലോഡ് വന്നതാണ്. അവിടെ കണ്ടോ മത്തനും കുമ്പളനും വെള്ളരിയും ഒക്കെ സാധനങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ എന്ന് പറയും പോലെ ഇവിടെ എല്ലാ സാധനങ്ങളും ഇനി ഒരു ഉച്ചയാകുമ്പോൾ ദാ ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ നല്ല നാരങ്ങ, ഫ്രഷ് നാരങ്ങയൊക്കെ വരും കേട്ടോ. ശരിക്കും ഞാൻ ഇന്നലെ കണ്ടു, നല്ല അടിപൊളി നാരങ്ങ, ഇഞ്ചി, അങ്ങനെ എല്ലാ കാര്യങ്ങളും വരും. എന്നിട്ട് അത് ലേലം വിളിയാണ് നടത്തുന്നത് ഇവിടെ. അത് ഉച്ചയ്ക്ക് ശേഷമാണ് ലേലം വിളി. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാം കാലിയാണ് കണ്ടോ, കാരണം ഇന്നലെ വന്ന എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഇന്ന് വരണം വീണ്ടും. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ ഈ സവാള, ചെറിയ ഉള്ളി, പിന്നെ ദാണ്ട് ഈ മത്തൻ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെ ഇപ്പോൾ ഇരിപ്പുള്ളൂ. അപ്പോൾ എന്തായാലും ഓക്കെ, ഇതാണ് പാവൂർ ഛത്രം മാർക്കറ്റ്. ഒരുപാടുണ്ട് കേട്ടോ നടക്കാനാണെങ്കിൽ. പക്ഷേ ഇപ്പം ഞാൻ നടന്ന് കാണിച്ചാലും നിങ്ങൾക്ക് കാലി കടകൾ മാത്രമേ കാണാൻ പറ്റൂ. കാരണം എല്ലാം ക്ലോസ്ഡ് ആണ്. പിന്നെ രാവിലെയാണ്, ആരും വന്നിട്ടില്ല. ഇതിപ്പോൾ സമയം 7 മണിയാണ്. ഞാനിവിടെ സ്റ്റേ ചെയ്തതുകൊണ്ട് രാവിലെ ഇങ്ങ് പോന്നു. പിന്നെ എനിക്ക് രാവിലെ ഇവർ സാധനം തരാമെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ഞാൻ രാവിലെ ഇങ്ങ് വന്നതാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, നമുക്ക് ബാക്കി വീഡിയോസ് കാണാം അല്ലേ. ഒരു ചേട്ടൻ നോക്കുന്നുണ്ടോ? എന്ത് ചേട്ടാ നോക്കുന്നത്? ചേട്ടൻ പിടിച്ച് ഇടിക്കുമോ? അറിയാൻ വയ്യ. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ദേ വണ്ടിയിൽ നിറയെ സാധനങ്ങളൊക്കെ ആയി. ഏകദേശം ഒരു 50 ചാക്കുണ്ട്. 50 ചാക്ക് ഐറ്റംസും വാങ്ങി നമ്മൾ നേരെ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. ഇനി ഈ 50 ചാക്ക് വിൽക്കുക എന്നതാണ് ഏറ്റവും വലിയ ഒരു പരിപാടി. ഇപ്പം ഇതിന് മുകളിലൊന്ന് കെട്ടാനുണ്ട്, അതൊക്കെ ഒന്ന് കെട്ടണം. കെട്ടിയിട്ട് ഇതൊക്കെ എടുത്ത് പോകണം. വിറ്റ് പോവായിരിക്കും ഇല്ലേ ഇവിടെ? എന്തോ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് വിൽക്കുന്നത്, അല്ലെങ്കിൽ ഇത് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെ ഇത്ര പെട്ടെന്ന് വിൽക്കുന്നതെന്നൊക്കെ. മുമ്പൊക്കെ വലിയ പാടില്ലാതെ 1-2 ദിവസം കൊണ്ടൊക്കെ പോവായിരുന്നു. ഇപ്പം എങ്ങനെ പോവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. എന്തായാലും എടുത്തിട്ടുണ്ട്, ഇനിയിപ്പോൾ പോയി നോക്കാം. നമുക്ക് പോയി. ഇപ്പോൾ അങ്ങനെ വലിയ പ്രോഫിറ്റും കാര്യങ്ങളൊന്നുമില്ല. മുമ്പും വലിയ പ്രോഫിറ്റൊന്നുമില്ല. ഇതിനകത്ത് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ തുച്ഛമായ പ്രോഫിറ്റൊക്കെയാണ്. നമ്മൾ ഈ എല്ലാവരും കരുതും പോലെ ഭീമമായ പൈസയൊന്നും ഇതിൽ കിട്ടത്തില്ല കേട്ടോ. പിന്നെ ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് നമുക്ക് കുറച്ച് ബെനിഫിറ്റ് വരും. വണ്ടി എടുത്തിട്ട് വണ്ടി ഓടാതെ കിടക്കേണ്ട ഒരു അവസ്ഥ വരില്ല എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അങ്ങ് ഭീമമായ ലാഭമൊന്നും ഇതിനകത്ത് വരത്തില്ല കേട്ടോ. തുച്ഛമായ പൈസയൊക്കെയാണ്. 50 പൈസ, 1 രൂപ, ഇതൊക്കെയാണ് ഇതിനകത്ത് കിലോ പുറത്തൊക്കെ വരുന്നത്. എന്നാലും വണ്ടി വെറുതെ വീട്ടിൽ കിടക്കത്തില്ല. ഓടാതെ ഓട്ടോ ഇല്ലാതെ കിടക്കുന്നതിലും നല്ലത് ഒരു ഓട്ടം കിട്ടിയതുപോലെ അത്രേ ഉള്ളൂ. അങ്ങനെ കരുതി ചെയ്യാവൂ, അല്ലാതെ വലിയ തുകയൊക്കെ കിട്ടുമെന്നൊന്നും കരുതരുത്. അല്ലെ പിന്നെ റീറ്റെയിലായിട്ട് കച്ചവടം ചെയ്യണം. റീറ്റെയിലിൽ കച്ചവടം ചെയ്യാൻ നമ്മൾ ഇത്രയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. തുച്ഛമായ ക്വാണ്ടിറ്റി എടുത്തുകൊണ്ട് പോയി ചെയ്താൽ മതി. പക്ഷേ റീറ്റെയിൽ കച്ചവടം മടിയുടെ അല്ല, ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. കച്ചവടം ഏതായാലും കച്ചവടം തന്നെയല്ലേ. എന്തോ ഒരു മടി. നോക്കട്ടെ, ഇപ്പം നമുക്കിത് ഇങ്ങനെ കൊടുത്തു നോക്കാം, ഇത് പോവുമല്ലോ എന്നൊക്കെ നോക്കാം. പിന്നെ എല്ലാവരും എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും ഓർഡർ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം ആൾക്കാരൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കാൻ സാധ്യത കുറവാണ്. കാരണം പൊതുവെ അവിടെ നിന്ന് ഓർഡർ ഒരുപാട് വന്ന് പോയിട്ടുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. അങ്ങനെയുള്ള സ്ഥിതിക്ക് എല്ലാവരും ഇപ്പോൾ സ്റ്റോക്ക് ചെയ്ത് കാണും. പിന്നെ നമുക്ക് ഏതെങ്കിലും ഈ ചെറിയ കടകൾ കാണുക, വലിയ കടക്കാർക്കാണല്ലോ ഡയറക്റ്റ് എല്ലാം കിട്ടുന്നത്. ഈ ചെറിയ കടക്കാർക്ക് അങ്ങനെ ഡയറക്റ്റ് കിട്ടത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ കടക്കാർക്കൊക്കെ നമുക്ക് കൊണ്ട് കൊടുക്കാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതാണ്. ഇതിനി കെട്ടി പാക്ക് ചെയ്ത് കവറൊക്കെ ഇട്ടൊന്ന് മൂടാം. മഴ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ നമ്മളെ നാട്ടിൽ കയറുമ്പോഴേ. അപ്പോൾ അതൊന്ന് മൂടി നമുക്ക് പോയിട്ട് ഒക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ അവിടെ വെച്ച് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏകദേശം ഒരു 50 ചാക്കോളം സവാള എടുത്തിട്ടുണ്ട്. സോറി കേട്ടാ, മൈക്ക് ഇവിടെ വെക്കാൻ മറന്നുപോയി. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളൊരു 50 ചാക്കോളം സവാള എടുത്തിട്ടുണ്ട്. അതുമായിട്ട് പോവുകയാണ്. ഇത് എത്ര എണ്ണം വിൽക്കാൻ പറ്റും, ഇന്ന് എത്ര വിൽക്കാൻ പറ്റും, അതല്ലെങ്കിൽ ഇന്ന് തന്നെ ഇത് വിറ്റ് തീർക്കാൻ പറ്റുമോ, അതോ ഇനി രണ്ടോ മൂന്നോ ദിവസം എടുക്കുമോ, ഒന്നും ഒരു പിടിയില്ല. പക്ഷേ ഇന്നത്തെ ദിവസം തന്നെ വിറ്റ് ഇത് തീർത്താൽ മാത്രമേ നമുക്ക് ബെനിഫിറ്റ് ഉള്ളൂ. ബെനിഫിറ്റ് ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ തുച്ഛമായ ലാഭമേ ഉള്ളൂ, വണ്ടി വാടക മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ നമ്മൾ 2-3 ദിവസം വെച്ചിട്ടൊക്കെ ചെയ്യാനിരുന്നാൽ ഒക്കെയാണ് പൈസ, ചെറിയ പൈസ കിട്ടും, വണ്ടി വാടക കിട്ടും, ഇല്ലെന്നല്ല. പക്ഷെ ഉള്ള പ്രശ്നം എന്നെ സംബന്ധിച്ച് എനിക്ക് അത്യാവശ്യം ബാധ്യതകളൊക്കെ ഉള്ളത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ സംഭവങ്ങളൊക്കെ ചെയ്താലേ കാര്യങ്ങൾ നടക്കൂ. കാര്യം ദിവസങ്ങൾ നമുക്ക് ഈ ഒരു മാസത്തിലെ കുറേ ദിവസങ്ങൾ നമുക്ക് വേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ മാക്സിമം നോക്കാം. എനിക്കറിയില്ല ഇത്രയൊക്കെ ഇന്ന് പോവോ കൊടുക്കാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. ആരും എടുക്കാൻ നമ്മളെ നാട്ടിലുള്ള ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ പൈസ കുറവ്, സാധനം കൊള്ളാവോ ഇല്ലയോ എന്നൊന്നും ആരും നോക്കത്തില്ല. പൈസ കുറച്ച് കുറഞ്ഞിരുന്നാൽ അവർക്ക് അത് മതി. അതായത് ഇപ്പൊ ഷോപ്പുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, ഞാൻ ആരെയും അടച്ചാക്ഷേപിക്കുന്നതല്ല, അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല, എന്നാലും ഞാൻ പറയുവാണ്, ഷോപ്പുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സാധനം ഇത് നമ്മൾ ക്വാളിറ്റി കാണിക്കും. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഇത് കുറച്ച് ദിവസം കൂടെ ഇത് ഇരിക്കും, കാലപ്പഴക്കത്തിന് ഇരിക്കും. നല്ല ഉണങ്ങിയ നല്ല സവാളയാണ് അതുകൊണ്ട്. അപ്പോൾ അതല്ല ഒരുമാതിരി ഡാമേജ് ആവാറായത് എന്ന് വെച്ചാൽ പന്നലായി എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഒരു ഒന്നോ രണ്ടോ ദിവസം മാക്സിമം ഇരിക്കത്തുള്ളൂ. ആ ഒരു ലെവലിലൊക്കെ ഇരിക്കുന്ന സാധനം നമുക്ക് പ്രൈസ് കുറച്ച് കിട്ടും. പക്ഷെ അത് പന്നലാവും, അത് പെട്ടെന്ന് പന്നലാവും.
മേടിച്ചുകൊണ്ട് പോകുന്നവർക്കാണ് അതിൻ്റെ ഒരു നഷ്ടം വരുന്നത്, എൻഡ് യൂസറിനാണ് നഷ്ടം വരുന്നത്. അല്ലാതെ ഇപ്പോൾ ഇടനിലക്കാർക്ക് ഇപ്പം ഞാൻ എടുത്താൽ എനിക്കും ഇല്ല, എനിക്ക് കൊണ്ടുപോയി ഏതെങ്കിലും കടയിൽ കൊടുക്കുക, അവരും അത് അന്ന് തന്നെ വിറ്റ് തീർക്കും. അവരും പറയുന്ന ഇതാണ്, ഞങ്ങൾക്കിതിവിടെ വച്ചേക്കാനല്ലല്ലോ, ഞങ്ങളൊരു ചാക്ക് സാധനം എടുത്താൽ അത് അന്ന് തന്നെ വിറ്റ് തീരും, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം വിറ്റ് തീരും. അപ്പോൾ അവർക്ക് മാക്സിമം 2 ദിവസം ഇരുന്നാൽ മതി സാധനം. പിന്നെ കസ്റ്റമർ മേടിച്ചുകൊണ്ട് പോയിട്ട് അവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മളാരും ബോധേഡല്ല. നമുക്കെല്ലാം കുറച്ച് പൈസ കുറച്ച് കിട്ടിയാൽ മതി, അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു 1-2 രൂപ കൂടുതൽ കൊടുത്താൽ കുറച്ചുകൂടെ നാള് അല്ലെങ്കിൽ ഒരു 2 ദിവസം ഇരിക്കും. അപ്പോഴും ഈ കസ്റ്റമർ, അതായത് എൻഡ് യൂസറും പറയുന്നത് ഞങ്ങളിത് മേടിച്ചോണ്ട് പോയി അര കിലോ അല്ലെങ്കിൽ 1 കിലോ മേടിച്ചോണ്ട് പോയിട്ട് ഇതെന്തോ ദിവസങ്ങളോളം വെച്ചേക്കുവോ, അവരത് ഉപയോഗിച്ചങ്ങ് തീർക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ആക്ച്വലി ഇപ്പൊ ചെയ്യേണ്ടതെന്നുള്ള ഒരു വലിയ എന്താ പറയാ, നമ്മളിത് നല്ലതെടുത്തോണ്ട് പോകണം എന്ന് കരുതിയാൽ അത് വാങ്ങാൻ ആളില്ല എന്നൊരവസ്ഥ അവിടെ ഉണ്ട്. വിലക്കുറവുള്ള സാധനം മതി എല്ലാവർക്കും, എന്നാലും ഉള്ളത് മതി, നടക്കുന്നത് മതി എന്ന് കരുതിയാണ് ഞാനിത് എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കുറഞ്ഞത് എടുത്തോണ്ട് പോവാം, സുഖമായിട്ട് പോവും. ഹോട്ടലുകളിലും ഹോൾസെയിൽ വലിയ ഷോപ്പുകളിലും ഒക്കെ അവരെടുക്കും. എന്നിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലയോ ഈ കടകളുടെ ഫ്രണ്ടിൽ ചാക്കൊക്കെ വിരിച്ചിട്ടിട്ട് ഇതിങ്ങനെ നിരത്തി ഇട്ടേക്കുന്ന വെയിൽ കൊള്ളിച്ച്. കാരണം ഇത് ഒരുമാതിരി അഴുകാൻ തുടങ്ങും. അപ്പൊ അത് വെയിൽ കൊള്ളിച്ച് അത് ഉണക്കിയെടുക്കുക എന്ന് പറയുന്ന ഒരു സിസ്റ്റം അവർ ചെയ്യുന്നത് എന്ന പോലെയാണ്. അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതെന്തെങ്കിലും ആവട്ടെ. അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഇന്ന് ഈ സാധനമായിട്ട് ഇവിടുന്ന് ഇതാ പുറപ്പെട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ചെക്ക് പോസ്റ്റ് ഒക്കെ വരികയാണ്. ഞാൻ അവിടെ ഈ വീഡിയോ എടുത്തോണ്ടിരുന്ന പ്രശ്നമാണ്. സോ അപ്പൊ ഇനി നമുക്കിത് കൊടുത്ത് ഞാൻ എന്താ അവസ്ഥ, ഇന്ന് ഇത് എത്ര കൊടുക്കാൻ പറ്റി, കൊടുക്കാൻ ഒരെണ്ണമെങ്കിലും ഒരു ചാക്കെങ്കിലും വിൽക്കാൻ പറ്റിയോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഞാൻ എന്തായാലും ഇന്ന് ലാസ്റ്റ് നമുക്ക് അതും കൂടി അപ്ഡേറ്റ് ചെയ്തേക്കാം. ആ ഒരു അപ്ഡേഷനോട് കൂടി ഈ ഒരു വീഡിയോ അവസാനിക്കും. ഓക്കെ, അപ്പോഴേ എനിക്ക് ഒരു അർജന്റ് കാര്യം പറയാനുണ്ട്. കാര്യം നമ്മൾ ഇന്നലെ ഇവിടെ വന്നിട്ട് മറ്റേ എന്താ പറയുക പെർമിറ്റ് എടുത്തില്ലായിരുന്നോ? അപ്പോൾ ഈ പെർമിറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലോഡുമായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ചെക്ക് പോസ്റ്റിൽ, അതായത് ഇവിടുത്തെ RTO check പോസ്റ്റിൽ എത്തുമ്പോൾ ഈ പെർമിറ്റ് തന്ന ആ പേപ്പർ അവിടെ കൊണ്ട് ചെന്നൊരു സീല് വെക്കണം. അങ്ങനെ ഒരു ചടങ്ങും കൂടെ ഉണ്ട് കേട്ടോ തിരിച്ചു വരുമ്പോൾ. അതായത് ലോഡ് വണ്ടിയിലുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം. അതെനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ പയ്യെ വിട്ടു വന്നപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും വണ്ടി കൊണ്ട് നിർത്തുന്നു. അത് കണ്ടിട്ട് ഞാൻ അവിടെ ഇരിക്കുന്ന ആ പോലീസുകാരനെ ഇങ്ങനെ നോക്കി. അന്നേരം ഉണ്ട് അയാൾ പറയാ വാടാന്ന്. അപ്പോഴേ ചെന്ന്, അല്ല ഇപ്പം എന്ത് ചെയ്യേ. അപ്പോഴേ ഞാൻ വണ്ടി ഒതുക്കിയിട്ട് അങ്ങോട്ട് ചെന്ന്, അന്നേരം അയാൾ പറഞ്ഞ് അകത്ത് ചെല്ലാൻ. അകത്ത് ചെന്നപ്പോൾ ഇന്നലെ ഞാൻ ആ മറ്റേ പേയ്മെൻറ്റ് അടച്ച ആ സാറ് തന്നെ അവിടെ ഇരിക്കുന്നത്. പുള്ളി ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് ഞാൻ പറഞ്ഞു ലോഡുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പം പുള്ളിയെ പേപ്പർ എന്താ കാണിക്കാൻ പറഞ്ഞു, അതിനകത്തൊരു സീല് വെച്ചിട്ട് പറഞ്ഞു പൊയ്ക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചു ഇത് എപ്പോഴും ഇങ്ങനെ വരണോ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ലോഡുണ്ടെന്നുണ്ടെങ്കിൽ വന്ന് സീല് വെച്ചിട്ട് പോകണം എന്ന് പറഞ്ഞു. ഓക്കെ ഡൺ, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ അതുകൂടെ നിങ്ങളും ശ്രദ്ധിച്ചോണം കേട്ടോ, ആരെങ്കിലും ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ. ഓക്കെ.
ഇതാ ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ. മുട്ടൻ കോമഡിയാ, ഞാൻ പറയാം. അതായത് നിങ്ങൾക്ക് കാണാമോ എൻ്റെ ബാക്കിലൊരു ചെക്ക് പോസ്റ്റ്. ഇതിന് മുമ്പ് ഞാൻ വണ്ടി നിർത്തിയത് RTO check പോസ്റ്റിലാണ്. ഇത് പോലീസിന്റെ ചെക്ക് പോസ്റ്റ് ആയിരുന്നേ, തമിഴ്നാട് പോലീസിന്റെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ്. അപ്പോൾ വണ്ടി കൈ കാണിച്ച് ഞാൻ ഇറങ്ങിച്ചെന്ന്, എന്നിട്ട് ആ പുള്ളി എന്നോട് ചോദിച്ചു എന്തുവാ വണ്ടിയിലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലെ പെരിയ വെങ്കായമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സവാള എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ പെരിയ വെങ്കായമാണെന്ന് പറഞ്ഞു. അന്നേരം അയാൾ പറഞ്ഞു അത് നോക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് കാണിച്ച്, നമ്മളെ ടാർപ്പ ഒന്ന് പൊക്കി കാണിച്ച്. എന്നിട്ട് അയാൾ പറഞ്ഞ് ഓക്കെ അപ്പുറത്തൊരു ഓഫീസ്, അവിടെ കുറച്ച് രണ്ടുപേര് ഇരിപ്പുണ്ട്, രണ്ട് സാർമാർ, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഓക്കെ വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളും എല്ലാം ആയിട്ട് അവിടെ ചെന്നപ്പോൾ അയാൾ ചോദിക്കുക ഇവിടെ വന്ന് കാണണമെന്നുള്ള അറിയത്തില്ലയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല അറിയത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പുറത്തെ RTO ഓഫീസിൽ ഇതുപോലെ സീൽ ചെയ്തിട്ടാ വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അത് RTO, ഇത് പോലീസ്. ഞാൻ പറഞ്ഞു ആ ഓക്കെ. അന്നേരം പുള്ളി എൻ്റെ അടുത്ത് പറയാ എന്തെങ്കിലും കൊടുത്തിട്ട് പോ എന്ന്. ഞാൻ പറഞ്ഞു സാർ ഇതിൽ ഏത് പേപ്പറാണ് വേണ്ടതെന്ന് ചോദിച്ചു. ഞാൻ മനസ്സിലായി സംഭവം അവരെന്തോ ചോദിക്കുന്നതെന്ന്. ഞാൻ ചോദിച്ചു ഇതിൽ ഏത് പേപ്പറാണ് സാർ കാണേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി വീണ്ടും ഒരു ബുക്ക് അവിടെ ഇരിപ്പുണ്ട്, അതിനകത്ത് ഇങ്ങനെ അതിന്റെ പേപ്പർ മറിച്ചിട്ട് പറയാ എന്തെങ്കിലും വെച്ചിട്ട് പോ. ഞാൻ പറഞ്ഞു എന്തെങ്കിലും വെച്ചിട്ട് പോകാനോ. അപ്പൊ പുള്ളി വീണ്ടും ഓ എടേ എന്തെങ്കിലും വയ്യടേന്ന്. ഞാൻ അങ്ങനെ പേഴ്സിൽ നിന്നൊരു 100 രൂപ എടുത്ത് അത് വെച്ചപ്പോ പുള്ളി ബാലൻസ് ഒക്കെ തരുന്നേ. ഈ 100 രൂപ കൊടുത്തപ്പോ 40 രൂപ, 40 അല്ലയോ, ഓക്കെ ആ 40 രൂപ ബാലൻസ് തന്ന്. ഞാൻ വിചാരിച്ചു ദേവിയെ, ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മുടെ നാട്ടിലാണ് എന്നുണ്ടെങ്കിൽ ഓക്കെ അവര് രസീതൊക്കെ തരും, പ്രോപ്പർ ഫൈൻ ആയിരിക്കും അടിക്കുന്നത്. അതെന്തെങ്കിലും റീസൺ, എന്തെങ്കിലും ഒരു കാര്യം കണ്ടുപിടിച്ചിട്ട് അവര് റീസൺ കണ്ടുപിടിച്ചായിരിക്കും ചെയ്യുന്നത്. ഇവർക്ക് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഒരു 50 രൂപ 60 രൂപ കൊടുത്താൽ മതി അവർക്ക്. പിന്നെ ബില്ലും കാര്യമൊന്നുമില്ലെന്നേ ഉള്ളൂ. പക്ഷെ എന്തായാലും ഓക്കെ, അങ്ങനെയൊന്നും ചെയ്തുകൂടാ, ഓക്കെ തെറ്റാണ്. പക്ഷേങ്കിലും അവർക്ക് ഉപദ്രവമില്ല നമുക്ക് ഉപദ്രവമില്ല എന്നുള്ള രീതിയാണ്. പക്ഷെ കൈക്കൂലി എപ്പോഴും തെറ്റ് തന്നെയാണ്. അത് 5 രൂപയാണേലും 10 രൂപയാണേലും തെറ്റാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ. നമ്മൾ വേറെ ഉപദ്രവമില്ല ആർക്കും, നമ്മളും പോക്കൃത്തരമൊന്നും കാണിക്കുന്നില്ല കേട്ടോ. നമ്മൾ തോന്നിവാസം കാണിച്ചിട്ടല്ല ഇത് കൊടുക്കുന്നത്. അവരിങ്ങനെ പറയുമ്പോൾ എന്ത് ചെയ്യുന്നത്, ബുക്കും പേപ്പറും മറിച്ച് വെച്ചോണ്ടിരിക്കുക, എന്തെങ്കിലും ഇതാ എന്തെങ്കിലും ഇതാന്നും പറഞ്ഞ് നമ്മളൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, നമുക്ക് അവിടെ സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്. അത് എന്തിന് തരണം ഏതിന് തരണം ഇങ്ങനെയൊക്കെ ചോദിക്കണം. എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെന്റ് നടത്തിയിട്ട് പിന്നെ നമ്മുടെ സമയം പോവും. നമ്മളെ മുഷിപ്പിക്കാൻ പറ്റുമോ അവർക്ക്? എനിക്കങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട് സമയമുള്ള ഒരാളുമല്ല. എനിക്ക് ഈ സാധനം കയ്യിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റുന്ന സാധനമൊന്നും അല്ലല്ലോ. നമുക്കിത് പോയിട്ട് കാര്യം ജീവിക്കാനുള്ളതല്ലയോ. പിന്നെ അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് കരുതി. അല്ല ഇപ്പം അതിനകത്ത് കിടന്ന് നമ്മൾ ആർഗ്യൂ ചെയ്ത് അല്ലെങ്കിൽ തർക്കിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
പോട്ടെ. ഓക്കെ, സോ ഇത് എല്ലാവരും ഒരു പോസിറ്റീവായ കാര്യമല്ല, ഇത് നെഗറ്റീവായ കാര്യമാണ്. പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആൻഡ് സോ ഓക്കെ then നമുക്കിനിയിപ്പോൾ ഇതിൻ്റെ കച്ചവടം കാര്യങ്ങളൊക്കെ എങ്ങനെയാ എന്തോന്നൊന്നും അറിയില്ല. ഇപ്പം തന്നെ സമയം 10:15 രാവിലെ 10:15. ഞാനിനി അവിടെ ചെന്നിട്ട് ഓരോ സ്ഥലത്ത് നിർത്തി എടുത്ത് ആളുകളോട് സംസാരിച്ച് അവരെ കൺവിൻസ് ചെയ്ത് അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഓൾറെഡി ഉണ്ടെങ്കിൽ അവരെടുക്കത്തുമില്ല, അത് വേറെ കാര്യം. അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ എസ് വളവ് എത്താറായി കേട്ടോ. അപ്പം ഞാൻ സീറ്റ് ബെൽറ്റ് അങ്ങോട്ട് ഇടാനിട്ട് വിട്ടില്ല, ഞാൻ അതൊന്ന് ഇടട്ടെ, ഇവിടോട്ടൊന്ന് നിർത്തിയിട്ടെ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി എസ് വളവാണ്, ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയാണ് പോകുന്നത്. വേറെ കാര്യങ്ങൾ നമ്മളപ്പോൾ അങ്ങോട്ട് വന്നപ്പോൾ കണ്ടത് തന്നെ ആണല്ലോ. ഇനിയിപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ അടുത്ത വരവിൽ ഏതാ വീഡിയോ എന്ന് വെച്ചാൽ അത് എടുക്കാം. പിന്നെ അതുപോലെ ഇന്നിനി ഞാൻ അവിടെ ചെന്ന് ഇതൊക്കെ സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. കൊടുക്കാൻ പറ്റുന്നുണ്ടോ, നടക്കുന്നുണ്ടോ കച്ചവടം, അങ്ങനെയൊക്കെ പറയാം. അതൊക്കെ തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. ഓക്കെ, ഈ സ്ഥലം കണ്ടപ്പോൾ വന്ന വഴിക്കാണേ വണ്ടി ഒന്ന് നിർത്താൻ തോന്നി. ഭയങ്കര തണലും മനോഹരമായ ഒരു വ്യൂ ഒന്നുമില്ല അങ്ങനെ, എന്നാലും നല്ല രസമുണ്ട് ഇവിടെ കേട്ടോ. ഇവിടെ ഞാൻ കഴിഞ്ഞ, അതായത് ഇന്നലെ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് കുരങ്ങന്മാർ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ എവിടെയെങ്കിലും ചാടി വരുന്നുണ്ടോ എന്നറിയില്ല. ബട്ട് എനിവേ നല്ല സ്ഥലം കണ്ടപ്പോൾ ജസ്റ്റ് നിർത്തിയെന്നേ ഉള്ളൂ. ജിങ്കാലാല അല്ലല്ല, ജിൻകലക്ക എന്തരോ എന്തോ AC multi kitchen restaurant, parotta and beef. ഇത് തന്നെ എഴുതി വെച്ചേക്കുന്ന എല്ലായിടത്തും പൊറോട്ട ആൻഡ് ബീഫ്. ഈ പൊറോട്ടയും ബീഫും ഒക്കെ ഇവിടുത്തെ ദേശീയ ഭക്ഷണമായി മാറിയോ? ബീഫ് ഞാൻ പറയുന്നില്ല, ബട്ട് പൊറോട്ട എനിക്ക് ഈ പൊറോട്ട അത്ര ഇഷ്ടമല്ല. ചൂടോടെ നമുക്ക് വല്ലപ്പോഴും കഴിക്കാൻ ഓക്കെ, എന്നും അങ്ങോട്ട് ദഹിക്കത്തില്ല. ബീഫ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബീഫ് is my. ആ വണ്ടി പോണ കൊച്ചു കണ്ടോ, അതിങ്ങനെ നോക്കും അന്തം പിടിക്കും, ഇവ എന്താടാ കാണിക്കുന്നത് ഇവിടെ നിന്നുണ്ട്. ഓക്കെ ഗൈസ്, എനിവേ ഞാനങ്ങനെ തിരിച്ച് ഇതൊക്കെ ഒന്ന് വിറ്റ് തീർക്കാൻ പോയിട്ട് വരേ. പക്ഷെ മഴയൊന്നുമില്ല, നമ്മളിത് മൂടണ്ടായിരുന്നല്ലേ. മഴയില്ലാത്ത സ്ഥിതിക്ക് ഇത് അഴിച്ച് മാറ്റി വെച്ചാൽ ഇതെന്താണ് സാധനം എന്നുള്ളത് നാട്ടുകാർ കാണുമായിരുന്നല്ലോ അല്ലേ. ഇത് ലൂസായി കേട്ടോ, കയറെല്ലാം ലൂസായി. നമുക്കിത് അഴിച്ച് വെച്ചാൽ ഇതിങ്ങനെ മൂടി വെച്ച് ചൂട് കൊള്ളിച്ച് അവനെ ക്ഷീണിതനാക്കണോ? ടാർപ്പ മാറ്റി വെച്ചാലോ? മഴ പെയ്യും തോന്നുന്നില്ല, നോക്കാം.
ഹലോ, കഴിഞ്ഞ ഒരു 3-4 ദിവസം മുമ്പ് ഞാൻ നമ്മൾ പോയി വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ, സോറി സവാളയും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നല്ലോ തമിഴ്നാട്ടിൽ നിന്ന്. മനസ്സൊട്ടും എന്തൊക്കെയോ കുറേ പ്രശ്നങ്ങളുണ്ട്. അത് എൻ്റെ പ്രശ്നങ്ങൾ, എനിക്കൊന്നും പറയാനായിട്ടൊരു ഒരു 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 ഇത് വരുന്നില്ല. പിന്നെ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് പോലും എൻ്റെ വോയിസ് പോലും മോശമാണെന്നാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. സംസാരം കൊള്ളത്തില്ല, വോയിസ് കൊള്ളത്തില്ല. അപ്പം എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ആയിപ്പോയി, വേറെ മാർഗമില്ല, എങ്ങനെയെങ്കിലും ജീവിക്കണ്ടേ. അപ്പോൾ എന്താ ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ, കഴിഞ്ഞ വട്ടം ഞാൻ പോയി എടുത്ത സവാളയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു, മൊത്തം കൊടുത്തു. പക്ഷേ അത് ബിഗ് ലോസിലാണ് കൊടുത്തത്. ലോസ് എന്ന് വെച്ചാൽ നമുക്കത് ഒരു രൂപ പോലെ ലാഭമില്ല. മുടക്കിയ മുതൽ കിട്ടി, കഷ്ടിച്ച് കിട്ടി എന്നൊരു രീതിയായിരുന്നു. ലാഭമായിട്ടൊന്നും കിട്ടിയിട്ടില്ല. വണ്ടി വെറുതെ ഓടി 100-300 കിലോമീറ്റർ, കറക്റ്റ് ഒരു 300 കിലോമീറ്റർ വണ്ടി, 300-400 കിലോമീറ്റർ, 400 കിലോമീറ്ററോളം വണ്ടി വെറുതെ ഓടി എന്നല്ലാതെ അതിൽ നിന്നൊന്നും കിട്ടിയില്ല. എല്ലാം എൻ്റെ മിസ്റ്റേക്കാണ്. കാര്യം ഞാനത് നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണമായിരുന്നു. ഇതിപ്പോൾ മനസ്സൊന്നിനും പറ്റുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിനകത്തോട്ട് നോക്കാൻ പോലും പറ്റുന്നില്ല. ആകെ ഒരു പിന്നെ ആരോ 2-3 പേരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, വീഡിയോ വന്നില്ല, വീഡിയോ വന്നില്ല, എവിടെ വീഡിയോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഒരു കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിൽ അല്ല ഇപ്പോഴത്തെ യാത്ര. എന്തായാലും ഇപ്രാവശ്യം കൂടെ പോവാണ്. ഇപ്രാവശ്യം കൂടെ പോയി അങ്ങ് നിർത്തുക എന്നല്ല, ഇതിനകത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, എന്തെങ്കിലും ചെയ്തേ പറ്റൂ, മുമ്പോട്ട് കാര്യങ്ങൾ പോകണമല്ലോ. അപ്പൊ ഇങ്ങനത്തെ നഷ്ടം ഉണ്ടായത് അത് എൻ്റെ പിടിപ്പുകേടാണ്. കാര്യം ഞാൻ നല്ലപോലെ ശ്രദ്ധിച്ച് അത് മാർക്കറ്റ് വില എത്രയാണെന്ന് നോക്കി, അതുപോലെ മാർക്കറ്റിൽ പ്രൈസ് കൂടുമ്പം പ്രൈസ് കൂട്ടി കൊടുക്കാൻ, ഇതിനൊന്നും ഉള്ളൊരു മനസ്സെനിക്കില്ല. ഞാൻ കൊണ്ടു ചെന്ന് ഞാൻ എടുത്തതിൽ നിന്നും എനിക്കെൻ്റെ വണ്ടി വാടക കിട്ടിയാൽ മതി എന്ന രീതിയിലാണ് ഞാൻ ചെയ്തത്. അപ്പം എന്തായാലും ആരും ഞാൻ ഈ വീഡിയോ ഇടുന്ന കണ്ടിട്ട് എടുത്തിയാടി ഇതേപോലുള്ള പരിപാടിക്കൊന്നും ഇറങ്ങരുത്. അല്ലെങ്കിൽ നല്ല എന്താ പറയുക, നല്ല നല്ല രീതിയിൽ ബിസിനസ് മൈൻഡ് ഉള്ളവർ മാത്രം, അതായത് ചിന്തിക്കാൻ, അതായത് നമുക്കൊരു ഒരാളിനോടും ഒരു മനസ്സാക്ഷി എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവാൻ പാടില്ല. അത് ഇല്ലാത്തവർക്ക് പറ്റിയ പരിപാടിയാണ് ബിസിനസ്. മനസാക്ഷിയും കോപ്പും ഒക്കെ നോക്കിക്കൊണ്ട് നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കത്തില്ല ജീവിതത്തിൽ, ഒന്നും നടക്കത്തില്ല. ജീവിതമേ നശിച്ചു പോകത്തേ ഉള്ളൂ ഉള്ള കാര്യം. അപ്പോൾ എന്ത് തന്നെ ആയാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ അന്ന് എടുത്ത വീഡിയോയ്ക്ക് ശേഷം 4 ദിവസം കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. 4 ദിവസം എടുത്തു എനിക്കിതൊക്കെ ഒന്ന് കൊടുത്തു തീരാൻ. ഇന്ന് 5-ാമത്തെ ദിവസം ഞാൻ വീണ്ടും തമിഴ്നാട്ടിലേക്ക് പോവുകയാണ്. ഇന്നിപ്പോൾ അടുത്ത വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. കഥകളൊക്കെ അറിഞ്ഞല്ലോ. അപ്പോൾ ആരും ഇതുപോലുള്ള പരിപാടിക്കൊന്നും അങ്ങനെ ഇറങ്ങാൻ നിൽക്കണ്ട കേട്ടോ. മാന്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പഠിച്ച് ജോലി ചെയ്യുന്ന കിട്ടുന്നെന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. അതല്ല എന്തെങ്കിലും നല്ല ജോലികളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്. ഇതൊക്കെ ചെയ്ത് വെറുതെ ജീവിതം. പിന്നെ മനസാക്ഷി ഇല്ലാന്നുണ്ടെങ്കിൽ, മനസാക്ഷി എന്ന് വെച്ചാൽ ഒരു മനുഷ്യനോട് ഒരു അലിവും ഒരു ദയയും ഒന്നും കാണരുത്. നല്ല നല്ല ക്രൂരമായ മനസ്സുള്ള ഒരാളാണെങ്കിൽ ഇറങ്ങിക്കോ. എന്തിനിറങ്ങിയാലും അയാൾക്ക് നല്ല വിജയം ഉണ്ടാവും. ഞാനും ആ ഒരു മനസ്സ് തേടാൻ വേണ്ടി നടക്കാം കുറച്ച്. ഇനിയിപ്പോൾ അതിനു വേണ്ടി ശ്രമിക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ നല്ലപോലെ ശ്രമിക്കണം. എനിക്ക് ശ്രമിച്ചേ പറ്റൂ, അല്ലാണ്ട് ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അടുത്ത വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ അടുത്ത ദിവസം കാണാം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് വരുന്നത് കുറച്ച് ഡിലേ ആയിട്ടായിരിക്കും കേട്ടോ. എനിക്ക് മെസ്സേജ് കമൻറ്റ് അയച്ചവരോടും കൂടിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോസൊക്കെ വരാൻ കുറച്ച് ഡിലേ ആവും. കാരണം എൻ്റെ കയ്യിലിപ്പോൾ അത് ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയായിരിക്കും, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാനൊരു ഗോപ്രോ ഗൾഫിൽ നിന്നപ്പം ദുബായിൽ നിന്നപ്പോൾ മേടിച്ചായിരുന്നു. അപ്പോൾ അതിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ആ വീഡിയോ എടുത്ത് കൺവെർട്ട് ചെയ്ത് അല്ലെങ്കിൽ അത് എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു ഡിവൈസ് ഇല്ല. ഞാനൊരെണ്ണം ഓർഡർ ചെയ്തത് വന്നത് മാറിപ്പോയി. ആമസോണിലാണ് ഓർഡർ ചെയ്തതേ. അപ്പോൾ അന്ന് ഓർഡർ ചെയ്ത സാധനമല്ല വന്നത്. പിന്നെ ഞാൻ വീണ്ടും ഇപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഒരെണ്ണം. അതിനിപ്പോൾ ഒരു 11-ാം തീയതിക്കകത്തേ വരത്തുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അന്നേ എനിക്ക് ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് 12-ാം തീയതിയോ 13-ാം തീയതിയോ തൊട്ടൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അതുവരെയുള്ള വീഡിയോസ് എല്ലാം എന്തായാലും ഞാൻ എടുത്തു വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.